ഇതാണ് ഇന്ത്യയിലെ ഒരേ ഒരു domestic luxury cruise ship Cordelia. ഒരു cruise എന്താണ്, എങ്ങനെയാണ്, എത്ര രൂപ ചെലവാകും, കൊടുക്കുന്ന കാശിന് ഇത് മുതലാകുമോ, ഏത് ടൈപ്പ് cruise തെരഞ്ഞെടുക്കണം എന്നൊക്കെ നിങ്ങൾക്ക് സംശയമുണ്ടാവും. അതിനൊക്കെയുള്ള ഉത്തരം ഈ വീഡിയോയിൽ പറയാം. നമ്മൾക്കധികവും പരിചയമില്ലാത്ത ഒരു പരിപാടിയാണ് cruise വെക്കേഷനുകൾ. അതായത് കടലിന് നടുവിൽ കപ്പലിൽ ഒരു അഞ്ചാറ് ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പരിപാടി. cruise എന്ന് പറയുമ്പോൾ നമ്മുടെ ബോട്ട് സർവീസോ ഫെറി സർവീസോ പോലെ ഒരു ഗതാഗത മാർഗമല്ല. ചിലർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഉദാഹരണത്തിന് ലക്ഷദ്വീപോ ആൻഡമാനോ ഒക്കെ പോലുള്ള ഐലൻഡ് പ്രദേശങ്ങളിലേക്ക് ഷിപ്പിൽ പോകുന്ന പരിപാടി ഉണ്ടല്ലോ. അത്തരം യാത്രകളിൽ ആ ഐലൻഡ് ഡെസ്റ്റിനേഷൻ ആണ് യാത്രയുടെ ലക്ഷ്യവും പ്രധാന ആകർഷണവും. അങ്ങോട്ട് പോകുന്ന കപ്പൽ വെറും ഒരു യാത്രാമാർഗം മാത്രമായിരിക്കും. എന്നാൽ cruise vacation എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇത്തരം ലക്ഷറി ക്രൂയിസുകളിൽ കപ്പൽ തന്നെയാണ് ഏറ്റവും പ്രധാന ആകർഷണം. അഞ്ചോ ആറോ ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ഇത്തരം luxury cruise വെക്കേഷനുകളിൽ ഇടയ്ക്ക് ഏതാനും മണിക്കൂറുകൾ മാത്രമായിരിക്കും കപ്പൽ കരയ്ക്കടുപ്പിക്കുന്നത്. ബാക്കിയുള്ള സമയം അത്രയും നടുക്കടലിലാണ് ചെലവഴിക്കുക. യാത്രാ കപ്പലുകൾ പോലെയല്ല ഇത്തരം വെക്കേഷൻ ഷിപ്പുകൾ. ഇത് ഒഴുകി നടക്കുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. ഒരു luxury cruise എങ്ങനെയാണ്, ഇതിൽ എന്തൊക്കെ ഉണ്ടാവും, എങ്ങനെ ബുക്ക് ചെയ്യണം എന്നീ വിവരങ്ങൾ ഞാനിവിടെ പറഞ്ഞു തരാം. ആറ് ദിവസത്തെ ക്രൂയിസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. Six days and five nights. ഇതിനേക്കാൾ കുറഞ്ഞ ദിവസത്തെയും ക്രൂയിസുകൾ ഉണ്ട്. ടു ഡേ വൺ നൈറ്റ് ആണ് ഏറ്റവും ചെറിയ cruise. റേറ്റും കുറവാണ്. പതിമൂവായിരം രൂപ തൊട്ടാണ് ഈ ചെറിയ ക്രൂയിസുകളുടെ റേറ്റ് തുടങ്ങുന്നത്. പതിമൂവായിരത്തിൽ തുടങ്ങി മൂന്ന് ലക്ഷം വരെ വില വരുന്ന ക്രൂയിസുകൾ ഇതിലുണ്ട്. ക്രൂയിസുകളുടെ റേറ്റ് എങ്ങനെയാണെന്ന് എല്ലാവർക്കും സംശയമുണ്ടാവും. ക്രൂയിസിന്റെ ടിക്കറ്റ് റേറ്റ് നിർണ്ണയിക്കുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിലൊന്നാമത്തെ കാര്യം ക്രൂയിസിന്റെ നമ്പർ ഓഫ് ഡേയ്സ്, അതായത് എത്ര ദിവസം നിങ്ങൾ കടലിൽ ചെലവഴിക്കും, അതനുസരിച്ചാണ് റേറ്റ്. മറ്റൊരു പ്രധാന ഘടകമാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന ക്യാബിൻ. ക്യാബിൻ എന്ന് പറഞ്ഞാൽ ഷിപ്പിലെ റൂമിനെയാണ് ക്യാബിൻ എന്ന് വിളിക്കുന്നത്. ഷിപ്പിനകത്ത് പലതരം ക്യാബിനുകളുണ്ട്. അതായത് ഞാനിപ്പോൾ സഞ്ചരിക്കുന്ന ഈ cruise ഷിപ്പിൽ തന്നെ പല റൂമിൽ നിൽക്കുന്നവർ പല റേറ്റ് ആണ് പേ ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾക്ക് ഈ ക്രൂയിസുകൾ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ കയറി നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് cruise ബുക്ക് ചെയ്യാം. പോകേണ്ട സ്ഥലങ്ങളും നമ്പർ ഓഫ് ഡേയ്സും സെലക്ട് ചെയ്ത് കൊടുത്താൽ അടുത്ത പേജിൽ ക്യാബിൻ സെലക്ട് ചെയ്യാനുള്ള വിവരങ്ങൾ കാണിക്കും. പലതരത്തിലുള്ള ക്യാബിനുകളുണ്ട്. Interior upper, ocean view room, mini suite, chairman suite, അങ്ങനെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ളത് സെലക്ട് ചെയ്യാം. അപ്പൊ cruise വെക്കേഷനിൽ പോകണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. അതിൽ കയറി പോകാൻ ഉദ്ദേശിക്കുന്ന ലൊക്കേഷൻ, നമ്പർ ഓഫ് ഡേയ്സ്, പിന്നെ നിങ്ങളുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന ക്യാബിൻ ടൈപ്പ്, ഇത്രയും സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ക്രൂയിസിന്റെ റേറ്റ് കിട്ടും. അതിൽ തന്നെ നിങ്ങൾക്ക് ഇത് ബുക്കിംഗും ചെയ്യാം. അപ്പോൾ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോർഡിംഗ് പാസ് കിട്ടും. അതും കൊണ്ട് cruise സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റിൽ നിങ്ങൾ ചൂസ് ചെയ്ത പോർട്ടിൽ പോവുക. ഞാൻ മുംബൈയിൽ നിന്ന് ലക്ഷദ്വീപ് വരെ പോകുന്ന ക്രൂസാണ് എടുത്തത്. അതുകൊണ്ട് മുംബൈയിലാണ് എന്റെ പോർട്ട്. ദേ ഇതാണ് മുംബൈയിലെ പോർട്ടിന്റെ എൻട്രൻസ്.
എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ ഉള്ളത് പോലത്തെ സെറ്റപ്പാണിത്. സെക്യൂരിറ്റി നിൽക്കുന്നുണ്ടാവും. നമ്മുടെ ബോർഡിംഗ് പാസും I D കാർഡും കാണിച്ചാൽ ഉള്ളിലേക്ക് കടത്തിവിടും. അപ്പോൾ ചെക്കിംഗ് സമയമാകുമ്പോൾ അനൗൺസ്മെന്റ് വരും. നേരെ പോയി വരി നിന്ന് ഉള്ളിലേക്ക് കയറാം. നേരത്തെ പറഞ്ഞല്ലോ എയർപോർട്ടിലെ അതേ സെറ്റപ്പ്. ഇത് കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കിംഗ് കൂടി ഉണ്ടാവും. ഇത് കണ്ട നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ഫോണിൽ ബോർഡിംഗ് പാസ് കിട്ടും. ഇത് നമ്മൾ ഇവിടെ കാണിച്ചു കൊടുത്താൽ മതി. അതിൽ ക്യു ആർ കോഡ് ഉണ്ടാവും. അവരത് സ്കാൻ ചെയ്ത് ഉള്ളിലേക്ക് വിടും. ഇവിടെ വെച്ച് തന്നെയാണ് നമുക്ക് ഷിപ്പിലെ ക്യാബിനിലേക്കുള്ള കീ കാർഡ് തരുന്നത്. ഈ കീ കാർഡിലെ ക്യാബിൻ നമ്പർ ഉണ്ടാവും. അപ്പൊ കാർഡ് ഇഷ്യൂ ചെയ്താൽ ഇവിടെ നിന്ന് നേരെ നടന്ന് സെക്യൂരിറ്റി ചെക്കിങ്ങിലേക്കുള്ള സ്ഥലത്തേക്ക് പോവാം. ദേ അപ്പുറത്ത് ഷിപ്പ് കിടക്കുന്നത് കണ്ട. ചെക്കിങ് കഴിഞ്ഞാൽ നേരെ അതിൽ പോയി കയറേ വേണ്ടൂ. കുറച്ച് വരി നിൽക്കണം. ഏതാണ്ട് രണ്ടായിരത്തോളം ആളുകളെ ഉൾക്കൊള്ളാവുന്ന ഷിപ്പാണിത്. കുറെ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഫാമിലിയാണ് കൂടുതൽ. ഇനിയുള്ള ആറ് ദിവസം നമ്മൾ ഈ ഷിപ്പിനകത്തായിരിക്കും. വിത്തിൻ മിനിറ്റ്സ് നമ്മൾ കപ്പലിന്റെ ഉള്ളിൽ കയറും. അപ്പൊ അതാ നമ്മൾ ഉള്ളിലെത്തി. ഇവിടെ welcome drinks ഒക്കെ ആയിട്ട് ഇവിടുത്തെ ജോലിക്കാർ നിൽക്കുന്നുണ്ട്. നാല് ലിഫ്റ്റുകൾ ഉണ്ട്. എല്ലാരും ഒരുമിച്ച് കയറി വന്നതുകൊണ്ട് ലിഫ്റ്റിൽ കയറാൻ കുറച്ച് തിരക്കാണ്. എട്ടാമത്തെ നിലയിലാണ് എന്റെ ക്യാബിൻ. അപ്പൊ എന്തായാലും ലിഫ്റ്റിൽ തന്നെ പോണം. ദാ ഇതാണ് സെൻട്രൽ ഏരിയ. ഒരു ഭീമൻ ഹോട്ടലിന്റെ ഉള്ളിൽ കയറിയ പോലെ തോന്നും ഈ ഷിപ്പിനകത്ത്. മൊത്തം പത്ത് നിലകളുണ്ട്, അതായത് പത്ത് ഡെക്കുകൾ. ആദ്യമായിട്ടാണ് ഞാനൊരു cruise ഷിപ്പിൽ കയറുന്നത്. അങ്ങനെ നമ്മൾ എട്ടാമത്തെ ഡെക്കിലെത്തി. ഇനി റൂം കണ്ടുപിടിക്കാം. ഇതാണ് റൂമിലേക്ക് പോകുന്ന കോറിഡോർ. നമ്മൾ ടൈറ്റാനിക് ഫിലിമിലൊക്കെ കണ്ടിട്ടില്ലേ, എല്ലാ ഷിപ്പിലും റൂമുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ഒരു നീണ്ട വരാന്ത, അതിന്റെ വശങ്ങളിൽ ക്യാബിനുകൾ. അങ്ങനെ ഞാൻ എന്റെ റൂം കണ്ടുപിടിച്ചു. ഇനി ഉള്ളിൽ കയറാം.
കാർഡുണ്ട്. കാർഡ് എന്ത് ചെയ്യണ്ടേ? കാർഡിനുള്ളിലേക്ക് ഇട്ടാൽ മതിയായിരിക്കും. അപ്പോൾ തുറന്നു, എന്താ ഇതിനകത്ത് കയറി ലൈറ്റ് എടുത്ത്.
ഇതാണ് റൂം. നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്. താഴെ രണ്ട് സിംഗിൾ ബെഡും മുകളിൽ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ബെഡാണ് ഉള്ളത് ഈ റൂമിൽ. അതായത് ടോട്ടൽ നാല് പേർക്ക് ഈ റൂമിൽ നിൽക്കാം. ഞാനിപ്പോ അത്രയും ആളുകളില്ലാത്തതുകൊണ്ട് ആ മടക്കി വെച്ചിരിക്കുന്ന ബെഡുകൾ നിവർത്തേണ്ട ആവശ്യം വന്നില്ല. പിന്നെ ദാ ഒരു വിൻഡോ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പല ടൈപ്പ് ക്യാബിൻ ഉണ്ട്, വിൻഡോ ഇല്ലാത്ത ക്യാബിൻ ഉണ്ട്. അതിന് ഇതിനേക്കാൾ റേറ്റ് കുറവായിരിക്കും. ഈ വിൻഡോയ്ക്ക് പകരം ബാൽക്കണി ഉള്ളതാണെങ്കിലോ അതിന് റേറ്റ് കൂടുതലും.
ഇത് കണ്ട, ഇവിടെ നിന്ന് അറ്റം വരെ റൂമുകൾ. ഇതൊരു കൊറിഡോർ, ഇതുപോലത്തെ ഒരു ലോഡ് കൊറിഡോർ തലങ്ങും വിലങ്ങും ഉണ്ട്. പിന്നെ ഇത് ഇടയ്ക്ക് ഇതുപോലത്തെ ഒരു കോമൺ ഏരിയ പോലത്തെ സ്ഥലം. നമുക്ക് ഇവിടുന്ന് കടലൊക്കെ കാണാം. ഷിപ്പ് ഇപ്പം എടുത്തിട്ടില്ല, ഇവിടെ കരയിൽ തന്നെ കിടക്കുക. ഇതിപ്പോൾ എട്ടാമത്തെ നിലയിലാണുള്ളത്. കണ്ടോ, എട്ട് എട്ടാമത്തെ നിലയിലാണ് നമ്മുടെ റൂം. ഇതുപോലെ എന്താ പറയുക, ഒരു ലോഡ് കൊറിഡോറുകൾ തലങ്ങും വിലങ്ങും ഉണ്ട്. അവിടെയൊക്കെ റൂമുകൾ. ഇത് കണ്ട, ഇതൊക്കെ റൂമുകളാണ്. ഇത് കണ്ട, ഇതൊക്കെ റൂമുകളാണ്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ.
പത്ത് നിലകളിലായി റൂമുകൾ, തിയേറ്ററുകൾ, സ്റ്റേജുകൾ, റെസ്റ്റോറന്റുകൾ, അങ്ങനെ എന്റർടൈൻമെന്റിന് വേണ്ടിയുള്ള എല്ലാം ഈ ഷിപ്പിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഇത് കണ്ട, എല്ലായിടത്തും ഇതുപോലെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതിലിതേ fitness centre, pool, rock climbing എല്ലാം ഓരോ ഫ്ലോറിലുണ്ടാവും. നമ്മൾ എട്ടാമത്തേലാണ്, അവിടെയാണ് റൂമുകൾ കൂടുതലുള്ളത്. ഇതൊരു ഓപ്പൺ, എന്താ പറയുക, ക്ലോസ്ഡ് അല്ല, ഓപ്പൺ റെസ്റ്റോറൻറ്റ് പോലെ ഒരു സെറ്റപ്പാണ്. കണ്ട, അതാണ് റെസ്റ്റോറൻറ്റ്. നല്ല വെയിലാണ്. ഇതേ പൂള്, ചെറിയ പൂളാ.
അപ്പുറത്ത് ആ പിള്ളേർക്ക് കളിക്കാനുള്ള പൂള് അപ്പുറത്ത്, അത് പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റപ്പ്. ഈവനിങ് സമയത്ത് ഇവിടെ ഇരിക്കാൻ പെട്ട വൈബായിരിക്കും. ഇതേ പൂളിന്റെ സൈഡിൽ തന്നെ ഒരു പൂൾ ബാർ ഉണ്ട്. കണ്ടോ, ഇതിപ്പോ ഷിപ്പിന്റെ ഏറ്റവും മുകളിലാട്ടോ നമ്മൾ നിൽക്കണത്.
ഇതിനകത്ത് നാല് റെസ്റ്റോറന്റുകൾ ഉണ്ട്. അതിൽ രണ്ടെണ്ണം ഫ്രീ ആണ്, രണ്ടെണ്ണം പെയ്ഡ് റെസ്റ്റോറന്റ് ആണ്. പത്താമത്തെ ഫ്ലോറിലുള്ള ഫുഡ് കോർട്ടും അഞ്ചാമത്തെ ഫ്ലോറിലുള്ള സ്റ്റാർലൈറ്റ് എന്ന റെസ്റ്റോറന്റും നമ്മൾ എടുക്കുന്ന പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. അതായത് ഈ രണ്ട് റെസ്റ്റോറന്റുകളിൽ കയറി അൺലിമിറ്റഡ് ഫുഡ് അടിക്കാം. ഫുഡ് എന്ന് പറഞ്ഞാൽ എന്റെ മോനെ വേറെ ലെവലാണ്. ബൊഫേ ആണ് സംഭവം, തിന്നു മരിക്കാം. ക്രൂയിസിന്റെ പൈസ ഫുഡിൽ നമുക്ക് മുതലാക്കാൻ പറ്റും. Daily breakfast, lunch, evening tea, snacks, dinner, പിന്നെ മിഡ് നൈറ്റ് സ്നാക്സ്, അങ്ങനെ അഞ്ചു നേരം അൺലിമിറ്റഡ് ഫുഡാണ്. നോൺ വെജും ഉണ്ട്, വെജും ഉണ്ട്. ഇതാണ് പത്താമത്തെ നിലയിലെ ഫുഡ് കോർട്ട്. ഇവിടെ ഫുഡ് വാങ്ങി കടലും കണ്ടിരുന്ന് കഴിക്കാം. പിന്നെ ഇത് അഞ്ചാമത്തെ നിലയിലെ സ്റ്റാർലൈറ്റ് എന്ന റെസ്റ്റോറന്റ്. ഫുഡ് കോർട്ടിലും ഇവിടെ സ്റ്റാർലൈറ്റിലും സെയിം മെനു ആയിരിക്കും. ആ ഫുഡെല്ലാം ഫ്രീയും ആണ്. സ്റ്റാർലൈറ്റ് കുറച്ചുകൂടി ഒരു ക്ലാസി സെറ്റപ്പ് ആണ്. ഫുഡ് കോർട്ട് കുറച്ച് കാഷ്വൽ സീറ്റിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി ഫുഡ് കഴിക്കാം. ചോപ്സ്റ്റിക്സ് പോലത്തെ പെയ്ഡ് റെസ്റ്റോറന്റും ഇതിനകത്തുണ്ട്. ഇവിടെ നിന്ന് കഴിക്കാൻ പക്ഷെ പൈസ കൊടുക്കണം. ഞാൻ എന്തായാലും പെയ്ഡ് റെസ്റ്റോറന്റിലൊന്നും കയറിയില്ല. അൺലിമിറ്റഡ് ആയി അടിപൊളി ഫുഡ് ഫ്രീ ആയിട്ട് കിട്ടുമ്പോ എന്തിനാ വെറുതെ എക്സ്ട്രാ കാശ് കളയണം. വൈഡ് വെറൈറ്റീസ് ഓഫ് ഡിഷസ് ഉണ്ട് ഇവിടെ. അതുകൊണ്ട് എന്നോട് ചോദിച്ചാൽ ഫുഡടി ഈ ക്രൂയിസിലെ ഒരു ടോപ്പ് അട്രാക്ഷൻ ആണെന്ന് തന്നെ പറയും. പിന്നെ ഡ്രിങ്ക്സും അൺലിമിറ്റഡ് ആണ്. സോഫ്റ്റ് ഡ്രിങ്ക്സ്, പിന്നെ ആൽക്കഹോളും. ആൽക്കഹോളിൽ ചില പ്രീമിയം ബ്രാൻഡ്സിന് പൈസ കൊടുക്കണം. ഞാൻ കുടിക്കാത്ത കൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല. അപ്പൊ നിങ്ങൾ കുടിക്കുന്നവരുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെന്റ് ഇല്ലാത്ത ആൽക്കഹോളിന്റെ ലിസ്റ്റ് ഇവിടെ ഉണ്ട്, അത് നോക്കിയാൽ മതി.
ഇവിടെ ബാറുണ്ട്, ഇവിടെ പോയിട്ട് നമുക്ക് ഡ്രിങ്ക്സ് കഴിക്കാം. എന്താ ഇവിടെ പുള്ളി നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കോക്കൊക്കെ എടുത്ത് തരും.
അഞ്ചാമത്തെ ഫ്ലോറിൽ ഒരു റിസപ്ഷൻ ഏരിയ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇവിടെ വന്ന് ചോദിച്ചാൽ മതി. റിസപ്ഷനിൽ ഇതുപോലെ ഐറ്റിനറികൾ കിട്ടും. ഓരോ ദിവസത്തെയും ഐറ്റിനറി ഇവരിവിടെ ഇടും. ഈ ഐറ്റിനറിക്കകത്ത് ഓരോ ദിവസവും ഷിപ്പിലുള്ള കാര്യങ്ങളുടെ എല്ലാ ഇൻഫർമേഷനും സമയവും അവയൊക്കെ നടക്കുന്ന ലൊക്കേഷനും ഉണ്ടാവും. പിന്നെ ഫുഡ് സെർവ് ചെയ്യുന്ന ടൈമിങ്സ്, ആക്ടിവിറ്റിയുടെ ടൈമിങ്സ്, അവ നടക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെ എല്ലാം ഈ ഐറ്റിനറിയിലുണ്ട്. അപ്പൊ ഇതുണ്ടെങ്കിൽ ഒന്നും മിസ്സാവാതെ എല്ലാം പോയി കാണാം.
ആറാമത്തെ ഫ്ലോറിൽ നമുക്ക് പുറത്തേക്ക് കടക്കാം. വാവ്, നൈസ്. കണ്ട, അപ്പോൾ നമ്മളുടെ കപ്പലിന്റെ സൈഡിലെത്തി. ഇത് ആറാമത്തെ നിലയിലാണ് ഈ ഒരു പരിപാടി. എട്ടും ഏഴിലൊന്നും ഇതില്ല. ഇവിടെ കടലിന് നടുക്കായതുകൊണ്ട് നെറ്റ് കിട്ടില്ല, സാറ്റലൈറ്റ് വഴിക്കാണ് എടുക്കണത്. അതുകൊണ്ട് നല്ല റേറ്റാണ്. വൈഫൈക്കൊക്കെ നമ്മൾ നല്ല പൈസ കൊടുക്കണം. അതുകൊണ്ട് നെറ്റ് കിട്ടില്ല. നെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ പൈസ കൊടുത്ത് മേടിക്കണം. സാറ്റലൈറ്റിനായതുകൊണ്ട് തന്നെ റേറ്റും കൂടുതലാണ്.
ഇതാണ് ഷിപ്പിന്റെ ഏറ്റവും മുകളിലത്തെ ഡെക്കിൽ നിന്നുള്ള ഈവനിങ് വ്യൂ. കൂടുതൽ പേരും പൂളിൽ കളിക്കലാണ് പണി. നടുക്കടലിൽ നിന്നുള്ള സൺസെറ്റ് കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇതിന്റെ ഭംഗി പറഞ്ഞു വിവരിക്കാൻ തന്നെ പറ്റില്ല. അതുകൊണ്ട് തന്നെ കടൽക്കാറ്റും കൊണ്ട് സൺസെറ്റ് കാണാൻ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. കടലിന് നടുക്ക് നിന്നുള്ള സൺസെറ്റ് അങ്ങനെ എളുപ്പത്തിൽ കാണാൻ കിട്ടുന്ന ഒരു കാഴ്ചയല്ലല്ലോ.
അപ്പോൾ ഈവനിങ്ങത്തെ മറ്റേ സ്നാക്സ് പരിപാടി, ചായ കുടി, അവിടെ പൂളിലത്തെ കളി, അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് പിന്നെ ഇവിടെ വൈകുന്നേരം തൊട്ട് കുറേ പരിപാടികളുണ്ട്. അതായത് കുറേ ആക്ടിവിറ്റീസ്, ഫൺ പരിപാടികൾ, സ്റ്റേജ് ഷോസ്, അങ്ങനെ കുറേ കുറേ തിയേറ്റർ പോലത്തെ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഓരോന്നിലും ഓരോ ഷോസ് വെച്ച് നടക്കുന്നുണ്ട്. നമുക്ക് എല്ലാത്തിലൊക്കെ ഒന്ന് പോയി നോക്കാം. ഇപ്പോൾ നൈറ്റാണ് ഫുള്ള്, പുറത്തൊക്കെ ഇരുട്ടാണ്. ഇതിൽ കൂടെയാണ് കപ്പലൊക്കെ പോയിക്കൊണ്ടിരിക്കണത്. ഇനി നമുക്ക് ഓരോ പരിപാടികൾ പോയി നോക്കാം, എന്താ പരിപാടി.
ഗെയിംസും സ്റ്റേജ് ഷോസും മാജിക് ഷോസും അങ്ങനെ കുറെ പ്രോഗ്രാംസ് ഈ യാത്രയിൽ ഉടനീളം അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഒന്നും മിസ്സാക്കാതെ പോയി കാണാനാണ് പണി. പിന്നെ ഷിപ്പിനകത്ത് ഒരു കാസിനോ ഉണ്ട്, അതായത് ചൂതാട്ട കേന്ദ്രം. കാശ് വെച്ച് കളിക്കുന്ന പരിപാടി. കളിക്കാൻ അറിയുമെങ്കിൽ കാശിട്ട് കാശ് വാരാം, അല്ലെങ്കിൽ കയ്യിലുള്ള കാശ് പോകും. ഇതുപോലത്തെ കാസിനോകൾ നമ്മുടെ ഇന്ത്യയിൽ വേറെ എവിടെയും കാണാൻ പറ്റില്ല. കാരണം ചൂതാട്ടം ഇന്ത്യയിൽ ഇല്ലീഗലാണ്. പക്ഷെ ഇതിപ്പോ കടലിന് നടുക്കായത് കൊണ്ടാണ് ഈ ഷിപ്പിൽ ഇത് നടക്കുന്നത്. രാത്രിയായി കഴിഞ്ഞാൽ ഷിപ്പിനകത്ത് കുറെ പ്രോഗ്രാമുകൾ തുടങ്ങും. എന്നും ഇവിടെ ഈ ബാറിൽ ലൈവ് മ്യൂസിക് ഷോ ഉണ്ട്. പല ബാൻഡുകളും പെർഫോം ചെയ്യും. നൈസ് മൂഡാണ്. കരോക്കെ ഒക്കെ ഇട്ട് കപ്പിൾ ഡാൻസും പരിപാടികളും ഒക്കെ ആയിരിക്കും. സൈഡിൽ തന്നെ ബാറും ഉണ്ട്. എല്ലാരും രണ്ടെണ്ണം അടിച്ച് ഇവിടെ പാട്ടും പാടിയിരിക്കുകയാണ്. ഇത് എന്നുമുള്ള ഒരു പരിപാടിയാണ് ഇവിടെ. നേരെ മിരട്ടിയപ്പോൾ ഞാനൊന്ന് പുറത്തു പോയി നോക്കാന്ന് വിചാരിച്ചു.
വേറെ കാമായിട്ട് ഉള്ളിൽ പരിപാടികൾ നടക്കുന്നുണ്ട്. പുറത്ത് പോയിട്ട് നമ്മളിങ്ങനെ നൈസ് ഇവിടെ ക്യാമറയിൽ കാണില്ലേ കടലിൻ്റെ ആ ഒരു ഇത്. ഉള്ളിൽ പരിപാടികൾ നടക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് നൈറ്റ് പുറത്തിറങ്ങി നോക്കിയതാണ്. വൈബാണ് വൈബ്. നല്ല കാമായിട്ട് ഇങ്ങനെ പതുക്കെ കടലിൽ കൂടെ ഒരു ഷിപ്പ് ഇങ്ങനെ പോണു.
പിന്നെ എന്നും രാത്രി ലേറ്റ് ആയിട്ട് പത്താമത്തെ ഡെക്കിൽ ഡി ജെ ഉണ്ടാവും. ബാറും ഓപ്പൺ ആയിരിക്കും. പാതിരാത്രി കടലിന് നടുക്ക് ഹൈ വോളിയത്തിൽ പാട്ടും ലൈറ്റും ഒക്കെ ഇട്ട ഒരു ഷിപ്പ്, അതിന്റെ മുകളിൽ കുടിച്ച് ആർമാദിക്കുന്ന കുറെ ആളുകൾ. ഇപ്പൊ ഒരു ഏലിയൻ മുകളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇതെന്താ സംഭവം എന്ന് വിചാരിക്കും. ഡി ജെ നൈറ്റ് എന്നുള്ള പരിപാടിയാണ്. മുകളിലെ നില മുഴുവൻ ആളുകൾ നിറയും ഈ സമയത്ത്. ഫ്രണ്ട്സും ഫാമിലി കപ്പിളൊക്കെ ആയിട്ട് വന്നാൽ ഫുൾ എന്റർടൈൻമെന്റ് ആയിരിക്കും. നൈറ്റ് ഒരു മണി വരെയാണ് ഇവിടെ ഡി ജെ. അത് കഴിഞ്ഞാൽ നമുക്ക് റൂമിൽ പോയി കിടന്നുറങ്ങാം.
അപ്പോൾ ഇന്നലെ നൈറ്റ് മറ്റേ ഡി ജെ പരിപാടി അതൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ലേറ്റായിട്ട് റൂമിൽ വന്ന് കിടന്നു. ഇപ്പോൾ ആ മോർണിംഗ് എണീറ്റ് റെഡി ആവുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിംഗ് ഒക്കെ നമുക്ക് തരണ ആ ഒരു ഇതിലുണ്ടായിരിക്കും. അപ്പോൾ നേരെ അങ്ങോട്ട് പോവുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ബാക്കി ബാക്കി ആക്ടിവിറ്റീസ് അത് കഴിഞ്ഞിട്ട് പോവാം.
ഈ ഷിപ്പിനകത്ത് വേറെയും ഒരുപാട് ഐറ്റംസ് കാണാനുണ്ട്. പിള്ളേർക്കുള്ള gaming areas, table tennis, pool table, അങ്ങനെ കുറെ ഐറ്റംസ്. പിന്നെ ചില ഓഡിറ്റോറിയംസ് ഉണ്ട്. സ്റ്റേജ് ഷോസ് ഒക്കെ നടക്കുന്നത് അതിലായിരിക്കും. ഇത് അതുപോലെ ഒരു സ്റ്റേജാണ്. യമണ്ട സെറ്റപ്പ് ആണ്. ഇവിടത്തെ പ്രോഗ്രാംസ് ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ അവർ അനുവദിക്കില്ല. അതുകൊണ്ട് അതിന്റെ ഫൂട്ടേജസും ഇല്ല.
ഇവിടെ രാത്രി പതിനൊന്നരയ്ക്ക് ഒരു ഷോ ഉണ്ട്. എയ്റ്റീൻ പ്ലസ് ഷോ എന്നാണ് അതിൽ കൊടുത്തേക്കണത്. എന്താ പരിപാടി എന്നറിയില്ല. അപ്പം ഞാൻ വന്ന് നോക്കുകയാണ്. നമുക്ക് ഉള്ളിൽ കയറിയിട്ട് ബാക്കി എന്താന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, ഇവിടെയാണ് പരിപാടി നടക്കണം. അത് കഴിഞ്ഞു. അതൊന്നുമല്ല, ക്യാമറ ആയിരുന്നു. രാത്രി പതിനൊന്നരയുടെ ഷോ ക്യാമറയാണ്. അതാണ് എയ്റ്റീൻ പ്ലസ് എന്ന് പറഞ്ഞവർ കൊടുത്തേക്കണേ. പിന്നെ അതിനകത്ത് റെക്കോർഡിങ് അനുവദിക്കില്ല. അതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഷോട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്താ പറയാ, സംഗതി നൈസ് പൊളി ഷോ ആയിരുന്നു കേട്ടാ. വീഡിയോ എടുക്കാൻ പറ്റാത്തതിൽ എനിക്ക് അതിയായ വിഷമം ഞാൻ രേഖപ്പെടുത്തുന്നു. പക്ഷെ ഇതിൽ കാണിക്കാൻ പറ്റില്ലല്ലോ എന്താണെന്ന്.
പിന്നെ ഷിപ്പിന്റെ ഏറ്റവും പുറകിൽ ഒരു വലിയ റോക്ക് ക്ലൈംബിംഗ് സ്പോട്ട് ഉണ്ട്. നല്ല ഉയരമുള്ള സംഭവമാണ്, താല്പര്യമുള്ളവർക്ക് ട്രൈ ചെയ്യാം. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. കടലിന് നടുക്ക് ഒരു കപ്പലിൽ ഇങ്ങനെ ഒരു റോക്ക് ക്ലൈംബിംഗ് വാൾ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, cruise എന്ന് പറഞ്ഞാൽ ഡെസ്റ്റിനേഷൻസ് അല്ല, അത് ഈ കപ്പലിലെ അനുഭവങ്ങളാണ്. ആറ് ദിവസത്തെ നീണ്ട ക്രൂയിസിൽ രണ്ട് സ്പോട്ടുകളുണ്ട്, goa യിലും lakshadweep ഇലും. ഈ രണ്ട് സ്ഥലത്തും കപ്പൽ നിർത്തും. ഒരു അഞ്ചാറ് മണിക്കൂറാണ് ഇവിടെയൊക്കെ സ്റ്റോപ്പ് ഉള്ളത്. ദാ ഇപ്പൊ നമ്മുടെ ഈ കപ്പല് goa തുറമുഖത്ത് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മോർണിംഗ് സൺറൈസ് കണ്ട എന്താ ഭംഗി. ആറ് മണിയായിട്ടുണ്ട് ഇപ്പോ. goa യിൽ ഇറങ്ങാൻ പോവാണ് നമ്മള്.
ഇതിപ്പോ നമ്മുടെ തേർഡ് ഡേ ആണ്. നമ്മൾ goa യിലാണ് എത്തിയിരിക്കുന്നത്. goa യിൽ നമ്മൾ ഇറങ്ങി goa യിലത്തെ സ്ഥലങ്ങളൊക്കെ കാണും. അപ്പോൾ പുറകിലുണ്ട സൺറൈസ് ആയി. രാവിലെ ഒരു ആറേകാല് സമയമായിട്ട് വൈബ്. ഇത് goa യിലെ പോർട്ടിലെത്തി. നല്ല പീസ് മൂഡ്. ഷിപ്പിൽ നിന്നുള്ള സൺറൈസ് തന്നെ നല്ല അടിപൊളി ലുക്കായിരുന്നു.
goa യിലെ ചില സ്പോട്ടുകളിൽ കറങ്ങിയിട്ട് ഉച്ചയോടെ നമ്മൾ തിരിച്ച് കപ്പലിൽ തന്നെ എത്തും. ഇതുപോലെ തന്നെയാണ് lakshadweep ഇലും. മോർണിംഗ് കപ്പൽ അവിടെ അടുപ്പിക്കും, ഉച്ചയ്ക്ക് ശേഷം തിരിക്കും. അതായത് മലയാളികൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, അത് തിരുത്താനാണ് ഞാനിപ്പോ ഇത് പറയുന്നത്. cruise വെക്കേഷനുകൾ യാത്രാ കപ്പൽ പോലെയല്ല, ഇടയ്ക്ക് കുറച്ചു നേരം പുറത്തിറങ്ങാനുള്ള സ്റ്റോപ്പുകൾ മാത്രമാണ് ഈ സ്ഥലങ്ങൾ. കപ്പലിലാണ് ബാക്കിയെല്ലാം. അതായത് ഇത് goa യാത്രയോ ലക്ഷദ്വീപ് യാത്രയോ അല്ല. ഈ രണ്ട് സ്ഥലങ്ങളും ക്രൂയിസിനുള്ളിലെ മറ്റ് പരിപാടികൾ പോലെ കുറച്ചു നേരം നീണ്ടു നിൽക്കുന്ന രണ്ട് സൈറ്റ് സീയിങ് പരിപാടികൾ മാത്രമാണ്. സൈറ്റ് സീയിങ്ങിന് പിന്നെ എക്സ്ട്രാ പൈസ കൊടുക്കണം, അത് വേറെ കാര്യം. അതായത് നമ്മൾ cruise ടിക്കറ്റ് എടുക്കുന്നത് ഷിപ്പിലെ ക്രൂയിസിനും പരിപാടികൾക്കുമാണ്. ഷിപ്പിന് പുറത്തു പോകുന്ന goa അല്ലെങ്കിൽ ലക്ഷദ്വീപ് ട്രിപ്പിന് എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ടെന്ന് ചുരുക്കം. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ടാണ് ഇത്തരം ഷോർ എക്സ്കർഷനുകൾ തുടങ്ങുന്നത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഷോർ എക്സ്കർഷന് പോകാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് ഷിപ്പിൽ തന്നെ ടൈം സ്പെൻഡ് ചെയ്യാം. പിന്നെ നിങ്ങൾ എടുക്കുന്ന പാക്കേജിൽ വേറെ എന്തൊക്കെ ഇൻക്ലൂഡഡ് ആണ് എന്തൊക്കെയല്ല എന്ന് പറഞ്ഞു തരാം. എല്ലാ പാക്കേജിലും അത് ഏത് ക്യാബിനായാലും അതിൽ ക്യാബിൻ സ്റ്റേ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ അൺലിമിറ്റഡ് ഫുഡ് അഞ്ചു നേരം, ജിമ്മ്, അൺലിമിറ്റഡ് ഡ്രിങ്ക്സ്, പിന്നെ ഷിപ്പിനകത്തെ ഒരുവിധം പരിപാടികളെല്ലാം ഈ ടിക്കറ്റിലുണ്ടാവും. എന്തൊക്കെ ഇൻക്ലൂഡഡ് അല്ല എന്ന് നോക്കിയാൽ വില കൂടിയ മദ്യം, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഷോർ എക്സ്കർഷൻസ്, പിന്നെ സ്പായും സലൂൺ സർവീസുകളും, rock wall climbing, gaming arcade, പിന്നെ ചില സ്പെഷ്യൽ ഷോകൾ. ഞാൻ നേരത്തെ പറഞ്ഞ ക്യാബറ പോലുള്ള പരിപാടികൾക്ക് എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. അപ്പൊ cruise എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാശുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കേണ്ട ഒന്നാണ് കപ്പലിലെ ആഡംബര ജീവിതവും അനുഭവങ്ങളും. വെറൈറ്റി ആയി എന്തെങ്കിലും ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ലിങ്കിൽ കയറി cruise ബുക്ക് ചെയ്തോളൂ. കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുകയോ Instagram ഇൽ ഡി എം അയക്കുകയോ ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരാം.